Hi friends, R B VLOGER എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഇവിടെ ചെയ്തിരുന്നു. kuyalkinarിൻ്റെ ഉള്ളിൽ നമ്മളെ Gopro ഇറക്കിയതിന് ശേഷം എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ള വിഷ്വലുകൾ എന്നുള്ളത് നിങ്ങൾ കാണിച്ചിരുന്നു. പക്ഷേ നമ്മളെ Gopro മുഴുവനായിട്ട് താഴോട്ട് ഇറങ്ങിയില്ല. ഈ പി വി സി എത്രത്തോളം ഉണ്ട് അതുവരെ നമ്മൾ നമ്മളെ ക്യാമറ പോയിട്ടുള്ളൂ. ഇനി അവിടുന്ന് അങ്ങോട്ടും താഴേക്ക് ഇറക്കാനുള്ള പരിപാടിയാണ് നമ്മളത്. ഈ ഈ kuyalkinarിൻ്റെ അടിയിൽ പാറ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പാറിൻ്റെ താഴോട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിതാ ആ നമ്മളെ ക്യാമറ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് എന്താ ആകുക ഒന്നും നമുക്കറിയില്ല, എത്രത്തോളം വിജയിക്കുമെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മളെ kuyalkinarിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ക്യാമറ ഇറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാട്ടോ. നോക്കെ,
അപ്പോൾ ദാ നമ്മളെ ക്യാമറ ഇതാ പോകുന്നു. ഇതാ സ്റ്റാർട്ടിംഗ് ആണ്, ഇതാ തുടങ്ങി. നമ്മളെ ക്യാമറ kuyalkinarിനുള്ളിലേക്ക് അങ്ങനെ തവാൻ പോവുകയാണിതാ. അതാ.
നമ്മളെ kuyalkinarിലേക്ക് ഇറക്കുന്ന നമ്മളെ അളവാണിട്ടത്. ഇതാ പത്ത് ഫൂട്ട് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോൾ പത്തടി ഇപ്പോൾ താഴോട്ട് ഇറങ്ങിട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ഇതിൻ്റെ അളവ് നമുക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കേട്ടോ.
കുറച്ച് വിട്ടുന്ന് മേടിക്കും.
അതെന്താ ഇതിൻ്റെ കാരണം നോക്കണം.
ഇതിൽ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് അടി താഴ്ചയാണ് ഇട്ടത്. നമ്മളെ കയറൊക്കെ ഇതിനായിട്ട് സെറ്റുള്ള കയറാട്ടോ. അടിപൊളി മുന്നൂറ് നാനൂറ് മീറ്ററോളം വലിപ്പമുള്ള കയറുമുണ്ട്. ഇപ്പോൾ ഏകദേശം എത്ര അടി പോയിട്ടുണ്ടാവും?
ഏകദേശം എഴുപത് എഴുപത് ഫീറ്റ് എത്താണ്.
ആ, വെള്ളത്തിൽ വെള്ളത്തിൽ എത്തി.
വെള്ളത്തിൽ
അത് നിങ്ങൾ സൗണ്ട് സൗണ്ട് വരില്ല.
ഇല്ല, ഒന്ന് ഒന്ന് ഒറ്റ ഒറ്റ
ഇപ്പോൾ ഇതിപ്പോൾ വെള്ളത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഒറ്റ ഒറ്റ ഒന്ന് സൗണ്ട് ഉണ്ടാക്കുമോ? ആട്ടിങ്ങനെ
അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് എത്തിയതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം.
ഏകദേശം
എൺപതില്ലേ? എൺപതല്ല അറുപത്.
എൺപതൊന്നല്ല, അറുപത് ഫീറ്റ്.
ഇതാ ഇങ്ങനെ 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 കാണിക്ക്, അപ്പോഴും കറക്റ്റ് അറിയുള്ളൂ. അറുപത് ഫൂട്ട് താഴോട്ട് നമ്മളെ കയറിറക്കിയപ്പം വെള്ളത്തിൻ്റെ മുകളിൽ എത്തിയ ഒരു സൗണ്ട്. ഇവിടെ ക്യാമറ ഒന്ന് അടുപ്പിച്ച് പിടിച്ചിട്ടാ ഓക്കെ, കറക്റ്റ് അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളത്തിൻ്റെ അവിടുന്ന് താഴോട്ട് എത്ര ഉണ്ടെന്നുള്ളത് നമുക്കറിയണമെങ്കിൽ ഒന്നുകൂടി താഴോട്ട് ഇറക്കി വെക്കാം.
എഴുപതായിട്ടോ
ഈ പി വി സി പൈപ്പ് കഴിഞ്ഞാൽ അതിന് നേരെ താഴെ ഭാഗത്ത് കരിമ്പാറ വരുന്നൊരു സ്ഥലമുണ്ട്. അത് ഏകദേശം എവിടെയെന്നുള്ള കറക്റ്റ് നമുക്കറിയില്ല. ഏതായാലും ഞാൻ നോക്കട്ടെ.
ചാപ്പേഴ് ഇതൊന്നും സംഭവിച്ചത്.
ആ, ഇപ്പം നമ്മൾ പി വി സി കഴിഞ്ഞ് നേരെ കരിമ്പാറ തുടങ്ങുന്ന ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം എത്ര ഫൂട്ടിലാന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇതാ ഇതാ ഇത് എത്രയാണ് ഫൂട്ട്?
തൊണ്ണൂറോ നൂറ്റി പത്തോ
ഇതാ നൂറ്റി ഇങ്ങനെ അടിക്കും
പത്ത് നൂറ്റി പത്ത്.
നൂറ്റിപ്പത്ത് ഫൂട്ടായപ്പം നമ്മളെ പി വി സി അവസാനിച്ചു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ കരിമ്പാറ തുടങ്ങും കേട്ടോ. ഇതാ കുഴൽക്കിണറേക്ക് താന്ന് ഇരുന്നൂറ് ഫൂട്ടായിട്ടോ. ഇതാ ഇരുന്നൂറ് ഫൂട്ട് താഴ്ചയിലേക്ക് ഇപ്പം നമ്മളെ ക്യാമറ പോയിട്ടുണ്ട്. ഇരുന്നൂറ് മീറ്റർ ഫൂട്ട് താഴ്ചയിൽ അപ്പോൾ ക്യാമറ ഉള്ളു കേട്ടോ.
അപ്പോൾ ഈ kuyalkinarിൻ്റെ താഴ്ച പറഞ്ഞത് മുന്നൂറ് അടിയോളാട്ടോ. മുന്നൂറ് അടി താഴ്ച ഉണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ഇരുന്നൂറ് അടി കഴിഞ്ഞു, ഇനിയുണ്ട് കുറച്ച് പോകാൻ. അപ്പോൾ നമ്മളെ Gopro ക്യാമറ അങ്ങനെ താഴോട്ട് പോയോണ്ട് തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഏതാ പോകുന്ന വിഷ്വലുകളാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളി, എന്താ നല്ല വെളിച്ചം. അതിൽ കുറേ ചളികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ചളികൾ നമ്മൾ ആ വെയിറ്റ് വെച്ച ആ ഒരു കട്ടി താഴെ തട്ടുന്ന സമയത്ത് ആ ഇരുമ്പിൻ്റെ പിന്നെ കഷ്ണങ്ങൾ ചുമരിൽ തട്ടുമ്പോഴാണ് ആ പൊടികളൊക്കെ ചളികളൊക്കെ ഇളകുന്നത്. ഇത് കുറേ താഴോട്ടങ്ങോട്ട് എത്തുമ്പം ചളിയിലെത്തുന്ന സമയത്ത് നമ്മൾ ക്യാമറ ഒന്നും കാണാതെ വരികയാണ്. അതായത് ഈ ചളി ഉള്ളത് കൊണ്ടാണ്, ചളി പോയി പൂണ്ടിട്ടാണ് ക്യാമറയിലൊന്നും കാണാത്തത്. അപ്പം ഏതായാലും വീണ്ടും കുറച്ചുകൂടി താഴോട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം നമ്മളെ ക്യാമറ ഇരുന്നൂറ്റി ഐ അറുപത്തിയഞ്ച് ഫൂട്ട് താഴ്ചയിൽ നമ്മളെ ക്യാമറ എത്തിയിട്ടുണ്ട്. നമ്മളെ ക്യാമറ താഴെ എത്തി ചളിയിൽ മുങ്ങിയത് കൊണ്ട് കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. അത് ചളിയിൽ മുങ്ങിയിട്ടാണ്.
കയറി വന്നാൽ രണ്ടോ മൂന്നോ ഒരു അടിയിലേക്ക് പോകാൻ മതി.
കുറച്ചുകൂടി ഒന്ന് താഴോട്ട് പോകും. ചളീൻ്റെ ഇടയൂടെ താഴോട്ട് പോയിട്ട് ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ താഴ്ച കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപതിലേക്ക് ഒരു
ഒന്നര
അഞ്ചടി അഞ്ചടി കൂടി താഴോട്ട് പോയാൽ നമ്മുടെ എത്തി. ഈ കിണറിൻ്റെ താഴ്ച എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഫൂട്ടിലാണ് ഈ കുഴൽക്കിണറുള്ളത്. അപ്പം ഇനി നമുക്ക് നമ്മൾ ഈ ക്യാമറ ഒന്ന് പൊന്തിച്ച് നോക്കണം.
നമ്മളെ ക്യാമറ ചളിയിൽ മുങ്ങിയിട്ടാണ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ആകെ ഇരുട്ടായിക്കണ കണ്ടില്ല. ഇനി നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ പൊക്കുക.
അപ്പം നമ്മൾ ക്യാമറ ക്യാമറ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ അളവ് ഇതാ ഇങ്ങനെ ഓരോന്നോരോ ഇങ്ങനെ വരികയാണ്. നമ്മളെ മാനുതാ സെറ്റായിട്ട് കയറ് അതിൻ്റെ വേണ്ട രീതി തന്നെ ചുറ്റുന്നുണ്ട്.
ഇതൊക്കെയാണ് പവറാണ്.
ഏ നമുക്ക് ഈ ഇതിനടിയിൽ ചളി വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്കിത് പൊക്കി നോക്കി അറിയണം. അങ്ങനെ അങ്ങനെ കിട്ടിയ ഒരു
ഇങ്ങനെ വേറെ പറഞ്ഞ ഒഴിഞ്ഞു പോയില്ല.
സ്പീഡിലാട്ടോ. പക്ഷേ ഈ ചുറ്റി എത്തുമെന്നുള്ളതാ എനിക്ക്.
അത് മതി, ഞാൻ മതി.
മാനുവിൻ്റെ പണി ഇത്ര നേരം വെറുതെ വിട്ടാൽ മതിയാണ്.
അതെ. അപ്പോൾ നമ്മൾ ക്യാമറ ക്യാമറ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ അളവ് ഇതാ ഇങ്ങനെ ഓരോന്നോരോ ഇങ്ങനെ വരും. നമുക്ക് ഈ ഇതിനടിയിൽ ചളി വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്കിത് പൊക്കി നോക്കി അറിയണം. ലാസ്റ്റ് ക്യാമറ തൂക്കാത്തൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ തൂക്കാത്തൊക്കെ കെട്ടി ഇതാക്കിയിട്ടാ ഞങ്ങളെ പറ്റിച്ചാണ് വെച്ചു. അത് കാണും കേട്ടോ. അപ്പം ഇതിൻ്റെ അടിയിലെ അവസ്ഥയായിട്ടത് കുറച്ച് ചളി നമ്മൾ kuyalkinar അടിയിലുണ്ട് കേട്ടോ. ഞാനിതിൽ വെയിറ്റിന് വേണ്ടിയിട്ട് കെട്ടി തൂക്കിയ ഒരു പിന്നെ ഇരുമ്പിൻ്റെ കഷ്ണങ്ങളായിരുന്നു. അടിയിൽ നിങ്ങൾ അതിന്മേൽ ഫുള്ള് ചളിയാണ് ഇതിൻ്റെ തായാണ്ടില്ലേ. ഓക്കെ, പകരണ്ടില്ലല്ലോ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മളെ വീഡിയോ ഇതാ ഇവിടെ കഴിഞ്ഞു. നമ്മൾ വീഡിയോയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ പി വി സി വരെയാണ് നമ്മളെ ക്യാമറ പോയിട്ടുള്ളത്. പി വി സിൻ്റെ അടിയിലേക്ക് നമ്മളെ ക്യാമറ താഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. താഴ്ത്താൻ കഴിയാത്തതിൻ്റെ കാരണം പി വി സി എത്തുന്നത് വരെ ആറിഞ്ച് വ്യാസമായിരുന്നു. അതിന് താഴത്തേക്ക് നാലിഞ്ച് വ്യാസത്തിലാണ് പിന്നെ കരിമ്പാറ തുളച്ചു പോയിട്ടുള്ളത്. അതിനകത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്ത Gopro ഇറക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ ഒരു തവണ നമുക്ക് ഈ ഭൂമിക്കടിയിൽ, അതായത് ഈ കരിമ്പാറിൻ്റെ ഉള്ളിലൂടെ നമ്മളെ Gopro ഒന്ന് ഇറക്കണം എന്നുള്ളത്. ഏതായാലും അത് ഇന്ന് സാധിച്ചു, അൽഹംദുലില്ലാ. അപ്പം അടിപൊളി ആയിരുന്നു. ചെറിയൊരു ബേജാറൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. കാരണം മുകളിൽ പി വി സി ആയതുകൊണ്ട് മുകളിലേക്ക് എടുക്കാനും താഴോട്ട് ഇറക്കാനൊക്കെ വളരെ സുഖമായിരുന്നു. അതിനകത്തേക്ക് കരിമ്പാറ ആയതുകൊണ്ട് വ്യാ വട്ടം കുറവായതുകൊണ്ടും നമ്മളെ ക്യാമറ പോവാനും വരാനൊക്കെ ചെറിയൊരു തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എന്താണ് സംഭവിക്കുക എന്നുള്ളത് വളരെ ഒരു ബേജാറുള്ള കാര്യം തന്നെയായിരുന്നു. ഏതായാലും നമ്മൾ വിചാരിച്ചതിനാട്ടിലും അപ്പുറം വളരെ ഉഷാറായിട്ടുണ്ട്. താഴെയുള്ള പോയിട്ട് വിഷ്വലുകളൊക്കെ നമുക്ക് ശരിക്ക് കാണാൻ കഴിയും. ഏതായാലും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതോടൊപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും നിങ്ങളാരും ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എനിക്ക് വേണം. നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഏതായാലും പുതിയ ഒരു വീഡിയോ വരുന്നതുവരെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye bye.